ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചെമ്മീനും കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാം. അപ്പം ഇത് അറബി ഫുഡാണ്. എന്താ പറയുക, കിണ്ടാക്കി എന്നാണ് ഇതിൻ്റെ പേര് പറയില്ല. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് കഴുകി വൃത്തിയാക്കി ഒരു പത്ത് പന്ത്രണ്ട് മീഡിയം സൈസ് ചെമ്മീനാട്ടോ. അതിങ്ങനെ നെടുകിനെ ഇതാക്കിയിട്ടുള്ള ഈ വാലിങ്ങനെ കളയരുത്, ഇങ്ങനെ ഇരിക്കണം വാല്. അതിൻ്റെ ഇവിടം ഇവിടം വരെ എടുക്കാവുള്ളൂ തൊലി, ബാക്കി തൊലിയോടുകൂടി ഇങ്ങനെ ഇരിക്കണം. അപ്പം അത് നമുക്ക് അതിലേക്ക് നമുക്ക് ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, സബോളയുടെ ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ അരച്ചത്. അപ്പോൾ ഇത് ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ എടുക്കണം. കൂടുതലാണെങ്കിൽ കൂടുതലെടുക്കണം. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു അല്പം ചെറിയൊരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ശകലം നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കാം. ഒരു നീരൊത്തിരി ഉള്ളതാണെങ്കിൽ ഒരു നാരങ്ങ ഒന്നും വേണ്ട, പകുതി നാരങ്ങ മതിയാവും. ഇത് കുറവായതുകൊണ്ട് അതനുസരിച്ചേ ഒഴിക്കുന്നുള്ളൂ. അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി വേണ്ടത്, ഇത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് വേണ്ടത് പാലാണ് കേട്ടോ. പാലൊഴിച്ച് കൊടുക്കുക. ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന അത്ര പാല് അതിലൊഴിച്ച് കൊടുക്കണം. ഇത് ഇത്രയും വെച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇത് അരമുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്ത ചെയ്യാൻ വെച്ച റുബിയ ചെമ്മീനാണ്. സോറി, അറബി വന്നുപോയി. പിന്നെ ഇത് ബ്രെഡ് ക്രംസ് ആണ്. പിന്നെ ഇത് മുട്ട ബീറ്റ് ചെയ്തെടുത്ത രണ്ട് മുട്ട. നമുക്കിത് എണ്ണ വെച്ച് നല്ല ചൂടായിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ആദ്യം ഇത് മുട്ട മുട്ടയിലിങ്ങനെ മുക്കിയിട്ട് നന്നായിട്ട് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് ആക്കിയെടുത്തതിന് ശേഷം എനിക്ക് ഇതൊരു അരിപ്പ പോലത്തെ വേറൊരു സാധനം ഞാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാകുമ്പം ഡയറക്റ്റ് എണ്ണയിലേക്ക് ആ പൊടിയൊന്നും വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അത് നല്ല മൊരിഞ്ഞു വരുന്നിടം വരെ ചെറിയ തീയിലിട്ട് വേണം ആക്കിയെടുക്കാൻ. ഇതുപോലെ ആക്കിയെടുത്ത് വെച്ചാൽ മതി. നല്ല നല്ല രസമാണ് ഇത് കഴിക്കാൻ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കെച്ചപ്പും മയോണൈസും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ പൊട്ടറ്റോ പിന്നെ നീളത്തിന് അരിഞ്ഞിട്ടിട്ട് പൊരിച്ച് അതിന് അതും ഇതിൻ്റെ സൈഡായിട്ട് കഴിക്കാൻ നല്ലതാണ്. അതെങ്ങനെ വേണേലും നമ്മുടെ ചോയ്സ് പോലെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. ഇങ്ങനെ എല്ലാം നമ്മൾ ആ ഒരു ടൈപ്പിൽ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടപ്പെടും. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ കിണ്ടാക്കി, എന്താ പറയുക, ചെമ്മീൻ കിണ്ടാക്കി. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയാൽ, കഴിച്ച് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. Okay, thank you.